നമസ്കാരം. OTTAPRADAKSHINAത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ദക്ഷിണേന്ത്യ കേന്ദ്രീകരിച്ച് പാകിസ്ഥാൻ ചാര വനിതകൾ വട്ടമിട്ട് കറങ്ങുന്നുണ്ടോ? ഇന്ന് രാവിലെ കൊച്ചിൻ ഷിപ്പ്യാർഡിൽ NIA ഒരു വലിയ പരിശോധന നടത്തിയിരുന്നു. വിശാഖപട്ടണം ചാരക്കേസുമായി ബന്ധപ്പെട്ടാണ് NIA ഈ കൊച്ചിൻ ഷിപ്പ്യാർഡിൽ, ഈ കൊച്ചു കേരളത്തിലെ ഒരു പ്രധാനപ്പെട്ട കപ്പൽശാലയായ കൊച്ചിൻ ഷിപ്പ്യാർഡിൽ ഒരു റെയ്ഡ് നടത്തിയിട്ടുള്ളത്. ഈ റെയ്ഡ് അതിനിർണായകമായ ഒരു റെയ്ഡായിരുന്നു എന്നാണ് NIA സംഘം അവകാശപ്പെടുന്നത്. NIAയുടെ ഹൈദരാബാദ് യൂണിറ്റാണ് കൊച്ചിൻ ഷിപ്പ്യാർഡിൽ ഇത്തരത്തിൽ ഒരു പരിശോധന നടത്തിയത്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ വിശാഖപട്ടണം ചാരക്കേസുമായി ബന്ധപ്പെട്ട് പരിശോധന നടത്തുകയും നിർണായകമായ വിവരങ്ങൾ NIAക്ക് ലഭിക്കുകയും ഒരാളെ കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് ഈ കേസിൽ ഏറ്റവും പുതിയ വാർത്ത. അതായത് കൊച്ചിൻ ഷിപ്പ്യാർഡിൽ നിർമ്മാണത്തിലിരുന്ന ഇന്ത്യൻ നേവിയുടെ ചില കപ്പലുകളുടെ ചിത്രങ്ങളും മറ്റും വിശദ വിവരങ്ങളും മറ്റും പാക് ചാര സംഘടനയ്ക്ക് നൽകി, അല്ലെങ്കിൽ ഏതോ വിദേശ ശക്തിക്ക് നൽകി എന്ന ഒരു ആരോപണമാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. ഇതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ന് ഒരാളെ കസ്റ്റഡിയിലെടുത്തത്. കൊച്ചിൻ ഷിപ്പ്യാർഡിൽ ആദ്യത്തെ തവണയല്ല ഇത്തരത്തിലൊരു പരിശോധന അല്ലെങ്കിൽ റെയ്ഡ് നടക്കുന്നത്. നേരത്തെയും ഈ രീതിയിൽ പരിശോധന നടത്തിയിരുന്നു. അതായത് 2023 ഡിസംബറിൽ ഒരു പരിശോധന ഇതുപോലെ നടത്തിയതാണ്. ശ്രീനീഷ് പൂക്കോടൻ എന്ന് പറയുന്ന ഒരാളെ അന്ന് ഒരു താൽക്കാലിക ജീവനക്കാരനായിരുന്ന മലപ്പുറം സ്വദേശിയായ ശ്രീനീഷ് പൂക്കോടനെ അന്ന് കസ്റ്റഡിയിലെടുത്തിരുന്നു. ഇയാളുടെ പേരിലുണ്ടായിരുന്ന ആരോപണവും ഇതുതന്നെയായിരുന്നു. നിർമ്മാണത്തിലിരുന്ന ഒരു കപ്പലിൻ്റെ നിർണായകമായ ചിത്രങ്ങളും മറ്റ് വിവരങ്ങളും ഒരു സമൂഹ മാധ്യമ അക്കൗണ്ടിലേക്ക് കൈമാറി എന്നാണ് കണ്ടെത്തിയിരുന്നത്. ഏഞ്ചൽ പായൽ എന്ന സുന്ദരിയുടെ പേരിലുള്ള ഒരു സമൂഹ മാധ്യമ അക്കൗണ്ടിലേക്കാണ് ഈ ശ്രീനീഷ് പൂക്കോടൻ എന്ന ഒരു താൽക്കാലിക ജീവനക്കാരൻ കൊച്ചിൻ ഷിപ്പ്യാർഡിൽ നിന്നും പുറത്തു പോകാൻ പാടില്ലാത്ത നിർണായകമായ രഹസ്യ വിവരങ്ങൾ കൈമാറിയത് എന്ന് അന്ന് അന്വേഷണത്തിൽ തെളിഞ്ഞിരുന്നു. അന്ന് ഇന്റലിജൻസ് ബ്യൂറോ അടക്കമുള്ളവർ നൽകിയ വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഇയാൾ കസ്റ്റഡിയിലാകുന്നത്. വിശാഖപട്ടണം ചാരക്കേസുമായി ബന്ധപ്പെട്ടാണ് ഈ അറസ്റ്റുകളെല്ലാം എന്നാണ് ഇപ്പോൾ അനുമാനിക്കാൻ സാധിക്കുന്നത്. സത്യത്തിൽ വിശാഖപട്ടണം ചാരക്കേസ് അത് 2023-ലാണ് ഒരു ചാരക്കേസായി തുടങ്ങുന്നത്. ഇതിനു മുന്നേ ഔദ്യോഗിക രഹസ്യ നിയമം അനുസരിച്ച് 2023-ൽ ആന്ധ്രാപ്രദേശിൽ ഒരു പോലീസിൻ്റെ പ്രത്യേക വിഭാഗം ഒരു കേസ് രജിസ്റ്റർ ചെയ്തിരുന്നു. അതാണ് പിൽക്കാലത്ത് ചാരക്കേസായി വളർന്നു വന്നത്. 2023-ൽ വിശാഖപട്ടണം സ്റ്റീൽ പ്ലാന്റിൽ വിന്യസിച്ചിട്ടുള്ള CISFൻ്റെ സുരക്ഷാ ഉദ്യോഗസ്ഥൻ, അതായത് ഒരു CISF കോൺസ്റ്റബിളിനെ അന്ന് വിശാഖപട്ടണം പോലീസ് തന്നെ, അതായത് സ്റ്റീൽ പ്ലാന്റ് പോലീസ് തന്നെ അറസ്റ്റ് ചെയ്യുന്നുണ്ട്. ഇയാൾക്കെതിരെ കിട്ടിയ ഒരു പരാതിയുടെ അടിസ്ഥാനത്തിൽ നടത്തിയ അന്വേഷണത്തിലാണ് അറസ്റ്റ്. ഈ പറയുന്ന കപിൽ കുമാർ ജഗദീഷ് എന്ന CISF കോൺസ്റ്റബിളിനെയാണ് അന്ന് വിശാഖപട്ടണത്തു നിന്നും അറസ്റ്റ് ചെയ്തത്. സ്റ്റീൽ പ്ലാന്റിൻ്റെ അതിനിർണായകമായ സുരക്ഷാ വിവരങ്ങൾ CISFന്റെ ഉദ്യോഗസ്ഥനായ ഇയാൾ ഒരു പാകിസ്ഥാൻ ഏജന്റിന് കൈമാറി, തമീഷ എന്ന് പറയുന്ന ഒരു പാകിസ്ഥാൻ ഏജന്റിന് കൈമാറി എന്നാണ് അന്ന് കണ്ടെത്തിയത്. ഈ കോൺസ്റ്റബിൾ കപിൽ കുമാർ ജഗദീഷാണ് ഇത്രയും നിർണായകമായ സുരക്ഷാ വിവരങ്ങൾ അന്ന് നൽകിയത്. സ്റ്റീൽ പ്ലാന്റിൽ നമുക്ക് ലഭിക്കുന്ന സൂചനകൾ അനുസരിച്ച് നേവിയുടെ കപ്പൽ നിർമ്മാണവുമായി ബന്ധപ്പെട്ട എന്തോ അനുബന്ധ ഘടകങ്ങളുടെ നിർമ്മാണം ഒരുപക്ഷെ അവിടെ നടക്കുന്നുണ്ടാകാം. അതുകൊണ്ടാണ് അവിടുത്തെ സുരക്ഷാ വിവരങ്ങൾ സംബന്ധിച്ച് പാക് സംഘടനകൾ, ചില പാക് ഏജന്റുമാർ വിവരങ്ങൾ അന്വേഷിച്ചത്. ഹണി ട്രാപ്പിൽ കുടുക്കിയാണ് ഈ പറയുന്ന ജഗദീഷ് കുമാറിനെ വിവരങ്ങൾ, ജഗദീഷ് കുമാറിൽ നിന്നും പാക് ചാര വനിത തമീഷ വിവരങ്ങൾ തേടിയത് എന്നാണ് അന്ന് അന്വേഷണ സംഘത്തിന് ലഭിച്ച വിവരം. അയാളെ ചോദ്യം ചെയ്യുന്നതിൽ നിന്ന് ലഭിക്കുന്ന വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ അന്വേഷണം പുരോഗമിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ന് NIA raid ഇവിടെ കൊച്ചിൻ കപ്പൽശാലയിലടക്കം ഉണ്ടായത്. ഈ കേസിൽ അതിനിർണായകമായ പല അറസ്റ്റുകളും നടന്നിട്ടുണ്ട്. 2023 നവംബറിൽ അമൽ സലീം ഷെയ്ഖ് എന്ന ഒരാളെ മുംബൈയിൽ നിന്നും അറസ്റ്റ് ചെയ്തിരുന്നു. അതിനുശേഷം പാകിസ്ഥാൻ സ്വദേശിയായ ഒരാളെ മിർ ബാലാജ് ഖാൻ എന്ന ഒരു പാകിസ്ഥാൻ സ്വദേശിയെ കൂടി അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതിനപ്പുറം ആകാശ് സോളങ്കി എന്നൊരാളെ ഇവർക്ക് വേണ്ട അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കിയതിൻ്റെ പേരിൽ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. മൻമോഹൻ സുരേന്ദ്ര പാണ്ഡെ എന്ന് മറ്റൊരാളെ കൂടി അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ആൽവിൻ എന്ന് പറയുന്ന മറ്റൊരു പാക് സ്വദേശിയെ കൂടി ഇനി പിടികൂടാനുണ്ട് എന്നതാണ് ഈ കേസിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. രണ്ടോ മൂന്നോ തവണയായി ഈ കേസിൽ കുറ്റപത്രം NIA ഇതിനോടകം തന്നെ സമർപ്പിച്ചു കഴിഞ്ഞു. ഈ കുറ്റപത്രത്തിൽ പ്രതിപാദിക്കുന്ന രണ്ട് പാക് സ്വദേശികൾ അവർ ഇപ്പോഴും അറസ്റ്റിലായിട്ടില്ല, അവരെ ഇതുവരെ പിടികൂടാനായിട്ടില്ല. ഒരുപക്ഷെ അവരായിരിക്കും ഈ തമീഷ അല്ലെങ്കിൽ ഏഞ്ചൽ പായൽ എന്നിങ്ങനെ രണ്ട് പേരുകളിൽ അറിയപ്പെടുന്നത് എന്ന് NIA അനുമാനിക്കുന്നുണ്ട്. എന്തായാലും അവർക്ക് വേണ്ടിയുള്ള വലവിരിക്കൽ ഇപ്പോഴും തുടരുകയാണ്. ഒരു പാകിസ്ഥാൻ സ്വദേശി അടക്കം നിരവധി പേർ ഇതിനോടകം തന്നെ വിശാഖപട്ടണം ചാരക്കേസിൽ അറസ്റ്റിലായിട്ടുണ്ട്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇതിൽ കേരളവും ഉൾപ്പെടുന്നു. പാക് ഏജന്റുമാർ തേടിയത് നേവിയുടെ കപ്പലുകളുടെ വിശദ വിവരങ്ങളാണ് എന്ന് വ്യക്തമായ സൂചനയുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ദേശീയ അന്വേഷണ ഏജൻസി അന്വേഷണവുമായി മുന്നോട്ടു പോകുന്നത്. കൊച്ചിൻ ഷിപ്പ്യാർഡിൽ നിന്നും ഇതുവരെ രണ്ടുപേരെയാണ് രണ്ട് തവണയായി നടന്ന പരിശോധനകളിൽ കസ്റ്റഡിയിലെടുത്തിട്ടുള്ളത്. ഇതോടെ വിശാഖപട്ടണം ചാരക്കേസ് ഒരു നിർണായകമായ വഴിത്തിരിവിലെത്തിയിരിക്കുകയാണ്. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.